ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പലതരത്തിലുള്ള അട്ടിമറികളും നടക്കാനായിട്ടുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ BJPക്ക് പിന്തുണ കൂടി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ BJP സഖ്യകക്ഷികളൊന്നുമല്ലാത്ത പാർട്ടികൾ തന്നെ BJPക്ക് പിന്തുണ അറിയിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ YSR Congress തന്നെ BJPക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്കാണ് തങ്ങളുടെ പിന്തുണ എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. YSR Congress അല്ലാതെ തന്നെ മറ്റു ചില പാർട്ടികളും BJPക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഭൂരിപക്ഷ പിന്തുണ ഇനിയും കൂടാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. നിലവിൽ BJPക്ക് മാത്രമായിട്ട്, അതായത് BJPക്ക് NDAക്കും കൂടി മാത്രമായിട്ട് തന്നെ അവർക്ക് ഭൂരിപക്ഷം വളരെ സുഖമായിട്ട് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ ഒരു പിന്തുണ കൂടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നീക്കത്തിന് തന്നെ ഒരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കംഫർട്ട് സോണിൽ തന്നെയാണെന്നുള്ളത് അവർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലൂടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഈ പറയുന്ന കോൺഗ്രസ് സ്പീക്കർ പരാജയപ്പെടുകയാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയം കോൺഗ്രസ് തന്നെ ഏറ്റുവാങ്ങി എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തും അല്ലെങ്കിൽ എത്തിപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളമായാലും ഒരുപോലെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൽ തന്നെ ഇപ്പോൾ BJP ആ ഒരു തരത്തിൽ ഭൂരിപക്ഷം തെളിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് BJP സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം തന്നെയായിരിക്കും എന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJP speaker സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഓം ബിർളയ്ക്ക് ഈ പറയുന്ന പിന്തുണ കൂടി വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ YSR കോൺഗ്രസിന്റെ പിന്തുണ കൂടി ഉറപ്പിച്ചതിൽ പിന്നാലെ തീർച്ചയായിട്ടും BJPയുടെ വഴിക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് അറിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിലും ഒരു വലിയ ചാൻസ് ഒന്നും കാണുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഭൂരിപക്ഷം തെളിയിക്കാനായിട്ടുള്ള ആ ഒരു കൗണ്ട് എന്തായാലും BJPക്ക് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് അതില്ല, ഇന്ത്യ സഖ്യത്തിനെടുത്താലും അതില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും അത് എന്തായാലും BJPക്ക് അനുകൂലമായിട്ടായിരിക്കും പോകുന്നത് എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ വലിയ തോതിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കണം, അത് BJP പാളയത്തിൽ നിന്ന് തന്നെ അത് കോൺഗ്രസിലേക്ക് ചൊരിയുന്ന തരത്തിലോട്ട് ആയി മാറണം. നിലവിലത്തെ സാഹചര്യത്തിൽ എന്തായാലും അതിനൊന്നും ഒരു സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം BJPക്കുള്ളിലുള്ള NDAക്കുള്ളിലുള്ളവർ എല്ലാം തന്നെ നേരത്തെ തന്നെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് അവരുടെ ആ ഒരു നീക്കങ്ങൾ വളരെ വ്യക്തമാക്കിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJPയിൽ നിന്നും NDAയിൽ നിന്നും ഒരു ചോർച്ച ഉണ്ടാകത്തില്ല എന്നുള്ളത് അവർ നേരത്തെ തന്നെ ഉറപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഈ ഒരു പിന്തുണകൾ കൂടി അത് കൂടുമ്പോഴത്തേക്കും BJPക്ക് ഒരു കംഫർട്ട് സോണിൽ എന്തായാലും നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ കാണുന്നത്. അതേസമയം കോൺഗ്രസിൽ നിന്നും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നുമുള്ള ചോർച്ച എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിർണായക നീക്കം അത് തങ്ങൾക്ക് തന്നെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെയാണ്.